ഉത്തരമലബാറിലെ തന്നെ ആദ്യത്തെ ബധിര വിദ്യാഭ്യാസ സ്ഥാപനമായ ചെർക്കളയിലെ MARTHOMA സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. റാന്നി നിലയ്ക്കൽ ഭദ്രാസന ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ ബർണാബസ് തിരുമേനി സംഗമം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും ഒരു കുടക്കീഴിൽ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നാം വളർച്ചയുടെ പാതയിലാണെന്ന് പറയുവാൻ കഴിയുകയുള്ളൂവെന്ന് റാന്നി നിലയ്ക്കൽ ഭദ്രാസന ബിഷപ്പും ചെർക്കള മാർത്തോമ ബധിരവിദ്യാലയം മുൻ പ്രസിഡന്റുമായ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് തിരുമേനി പറഞ്ഞു. ഉത്തര മലബാറിലെ തന്നെ ആദ്യത്തെ ബധിര വിദ്യാഭ്യാസ സ്ഥാപനമായ ചെർക്കളയിലെ മാർത്തോമ സ്കൂളിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചിലന്തിവല പോലെ നാം ഭിന്നശേഷി കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തേണ്ടത് ഇന്നിന്റെ ആവശ്യമാണെന്നും ബർണബാസ് തിരുമേനി അഭിപ്രായപ്പെട്ടു.
എപ്പോഴും നിങ്ങൾ ഉയർന്നവരാണെന്നൊരു ചിന്ത, എന്ത് കുറവുണ്ടെന്നൊരു ചിന്ത നിങ്ങളെ ബാധിക്കരുത്. എന്ത് കുറവുണ്ടോ അത് ഇരട്ടിയായി ദൈവം തരും. അതാണ് ദൈവത്തിന്റെ സൃഷ്ടിയുടെ മഹാത്മ്യം. ഒരാൾക്ക് എന്ത് കുറവുണ്ടെങ്കിലും ദൈവം അത് പരിഹരിക്കാൻ മറ്റൊരു വി- കാര്യത്തിൽ ഇരട്ടിയായി നിങ്ങളെ വഴി നൽകും. നിങ്ങൾക്ക് ഈ സ്ഥാപനത്തെ വിട്ടുപിരിയാൻ ഒക്കത്തില്ല. അത്രമാത്രം സ്നേഹം തന്നതാണ് ഈ സ്ഥാപനം. നിങ്ങളുടെ വളർച്ച മാത്രമാണ് ചിന്ത. നിങ്ങളുടെ ഭാവി അനുഗ്രഹമാകും. നിങ്ങൾക്ക് ഒരു ജോലി കിട്ടും, നിങ്ങൾക്ക് പണം സമ്പാദിക്കും, നിങ്ങൾ മൂലം നിങ്ങളുടെ വീട് ശ്രേ ശ്രേഷ്ഠത പ്രാപിക്കും, നിങ്ങൾ മൂലം ഈ സമൂഹം നന്നാകും. നിങ്ങളെ വേറിട്ടോ മാറ്റി നിർത്തിയോ ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഒരു എട്ടുകാലി വല പോലെ നിങ്ങളും കൂടെ കൂടുമ്പോഴാണ് ഈ സൃഷ്ടി ദൈവത്തിന്റെ പൂർണ്ണമാകുന്നത്.
ചടങ്ങിൽ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാത്യു ബേബി അധ്യക്ഷനായി. Kasaragod M L A N A Nellikkunnu, Uduma M L A advocate C H Kunhambu എന്നിവർ മുഖ്യാതിഥികളായി പരിപാടിയിൽ പങ്കെടുത്തു. ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ, പഞ്ചായത്ത് അംഗം അസൈനാർ ബദരിയ, ബി ജെ പി കോഴിക്കോട് മേഖലാ president advocate K Srikanth, D C C secretary C V James, Muslim League ജില്ലാ secretary K Abdulla Kunhi, father Arun Thomas, father George Varghese, Zachariah Thomas, Josmi Joshua, Abdurahman Dhanyavad, Nasar Cherkala, doctor K Jayaraj, Sheeba Pavithran, staff secretary K T Joshimon എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക എസ് ഷീല സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ടി ബെൻസി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.